Pathanamthitta മെഴുവേലിയിൽ നവജാത ശിശു മരിച്ചത് തലയ്ക്കേറ്റ ക്ഷതത്തെ തുടർന്ന്. ഇത് സ്വാഭാവികമായോ ബോധപൂർവമാണോ ചെയ്തതെന്നാണ് സംശയം. കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ സ്ഥലം സന്ദർശിക്കും.
മാസം തികഞ്ഞുള്ള പ്രസവം, ആരോഗ്യവതിയായ കുഞ്ഞ്, മരണകാരണം തലയ്ക്കേറ്റ ക്ഷതം. പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് ഇങ്ങനെയാകുമ്പോൾ പോലീസിന് സംശയങ്ങളുണ്ട്. കൊലപാതകമോ ക്ഷതം അലക്ഷ്യമായി കൈകാര്യം ചെയ്തതുവഴി സംഭവിച്ചതോ? ഗർഭകാലം മറച്ചുവെച്ചതുപോലെ ഇരുപതുകാരി പ്രസവവും ആരും അറിയാതിരിക്കാനാണ് ശ്രമിച്ചത്. പ്രസവ സമയം കുഞ്ഞ് താഴെ വീഴാനുള്ള സാധ്യത ഫോറൻസിക് സർജനും തള്ളുന്നില്ല. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കവേ രക്തസ്രാവത്തെ തുടർന്ന് താൻ ബോധം കെട്ട് വീണുവെന്നാണ് യുവതിയുടെ മൊഴി. ഇങ്ങനെയെങ്കിൽ കുഞ്ഞ് കയ്യിൽ നിന്നും വഴുതി വീഴാനും ഇടയുണ്ട്. ഫോറൻസിക് സർജൻ വീടും പരിസരവും നേരിൽ കാണുന്നതോടെ സംശയങ്ങൾ നീങ്ങുമെന്ന് തന്നെ കരുതാം. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് പത്തിശ്ശേരിയിൽ യുവതിയുടെ അയൽവീടിന് പിന്നിലെ വാഴച്ചുവട്ടിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചപ്പോഴാണ് മറുപിള്ളയും അതുപോലെ തന്നെ പുക്കിൾക്കൊടിയും വജൈന വഴി വെളിയിൽ വരുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ മനസ്സിലായി ഇത് ഡെലിവറിയെ തുടർന്നുണ്ടായ ബ്ലീഡിംഗ് ആണെന്ന്. സ്റ്റാഫ്സിന്റെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിൽ പ്രീത സിസ്റ്ററിനോടാണ് കുട്ടി വളരെ രഹസ്യമായി പറയുന്നത്, കുഞ്ഞിനെ തൊട്ടടുത്തുള്ള പറമ്പിൽ മതിലിനോട് ചേർത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത്.
എട്ടാം തരം മുതൽ ഒപ്പം പഠിച്ചു വന്ന കാമുകനിൽ നിന്നും ഗർഭം ധരിച്ചുവെന്നാണ് യുവതിയുടെ മൊഴി. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരനാണ്. യുവതിയെ കൂടാതെ ഗർഭാവസ്ഥ അറിയുമായിരുന്ന ഒരേ ഒരാൾ ഇയാളാണ്. നിലവിൽ അന്വേഷണം കാമുകനിലേക്ക് എത്താനിടയില്ല എന്നാണ് പോലീസ് നൽകുന്ന സൂചന. Mathrubhumi News, Pathanamthitta.